നമ്മുടെ Kerala സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ശതമാനം മറ്റുമാണ് കാടുണ്ടായിരുന്നത്. ഇപ്പോ നമ്മളുടെ Kerala latest Kerala forest statistics പ്രകാരം അത് ഏതാണ്ട് ഇരുപത്തി ഒൻപത് ശതമാനത്തോളം ആണ് വന്നത്. നമ്മൾ Kerala സർക്കാർ എല്ലാ വർഷവും Kerala ഫോറസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നും Kerala ഫോറസ്റ്റ് അഡ്മിനിസ്ട്രേറ്റീവ് റിപ്പോർട്ടും എന്ന് രണ്ട് ഡോക്യുമെന്റ്സ് പബ്ലിഷ് ചെയ്യാറുണ്ട്. നമ്മൾ എല്ലാ വർഷവും നോക്കുമ്പോൾ അത് നോക്കുമ്പോൾ വനവിസ്തൃതി കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് കൂടുന്നത് എന്ന് ചോദിച്ചാൽ വനത്തോട് ചേർന്ന് നിൽക്കുന്നവരും വനത്തിനകത്ത് താമസിപ്പിക്കുന്നവരെയും പലരെയും സ്വയം പുനരധിവാസം എന്ന കളിപ്പേരിൽ ഫോഴ്സ്ഫുള്ളി അവിടുന്ന് ഇറക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വയനാട്ടിലായതുകൊണ്ട് എനിക്ക് നേരിട്ട് പരിചയമുള്ള പല സ്ഥലങ്ങളുണ്ട്.
അതായത് കുടിയൊഴിപ്പിക്കുന്ന സാഹചര്യം.
അപ്പൊ അവിടെ നിന്നെല്ലാം ഇറക്കി വിടും. അതുപോലെ തന്നെ ഈ പല സ്ഥലങ്ങളും ഇ എഫ് എൽ ഒക്കെ ആയിട്ട് മാറ്റിയിട്ടാണ് വനവിസ്തൃതി കൂടുന്നത്. അപ്പൊ വനത്തിന്റെ വിസ്തൃതി ഇവിടെ കുറയുന്നില്ല, വനം കയ്യേറ്റം നടക്കുന്നില്ല. വനത്തിന്റെ കയ്യേറ്റത്തെ കുറിച്ച് ഞങ്ങൾ കൃത്യമായിട്ട് പഠിച്ചപ്പോൾ ആകെയുള്ള വനം കയ്യേറ്റം എന്ന് പറയുന്നത് വനത്തിന്റെ പോയിന്റ് ഫൈവ് പെർസെന്റ് മാത്രമേ കയ്യേറ്റം വരുന്നുള്ളൂ. അതിൽ മിക്കവാറും പലതും വൻകിട തോട്ടങ്ങളാണ്, അല്ലെങ്കിൽ വൻകിട കയ്യേറ്റങ്ങളാണ്, അല്ലെങ്കിൽ കേസിൽ നിൽക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വനത്തിലേക്ക് പഴയതുപോലെയല്ല, വനത്തിലേക്കൊരു കയ്യേറ്റങ്ങളോ മറ്റോ കാര്യങ്ങളോ ഇപ്പോൾ നടക്കുന്നില്ല. വനത്തിന്റെ ഒരു ശോഷണം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് വളരെ ഒരു വസ്തുത തന്നെയാണ്. വയനാട്ടിൽ തന്നെ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഇരുപതിനായിരം ഹെക്ടർ സ്ഥലത്തോ മറ്റോ ആണ് പ്ലാന്റേഷൻ ഭൂമി ഉള്ളത്. അതെല്ലാം ഒരു ക്വാളിറ്റി ഇല്ലാതെ തേക്ക് പ്ലാന്റേഷൻ ഉണ്ട്, യൂക്കാലി പ്ലാന്റേഷൻ ഉണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരു റീസെന്റ് പ്രശ്നമാണ് ഈ സെന്ന എന്ന് പറയുന്ന ഒരു ചെടി. വയനാട്ടിലിപ്പോ ഇവിടെ വളരെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് സെന്ന എന്ന് പറയുന്ന ചെടി എന്ന് പറയുന്നത്. അതും കൃത്യമായിട്ട് സർക്കാരിന്റെ ഒരു പ്ലാനിങ്ങിന്റെ പ്രശ്നം തന്നെയാണ്. എന്താണ് പ്രശ്നം? നമ്മുടെ തൊട്ടടുത്ത് വയനാട്ടിൽ നിന്ന് എനിക്ക് വളരെ അടുത്താണ് മുതുമല സാങ്ച്വറി. അവിടെ Tamil Nadu news print company senna വെട്ടിക്കൊണ്ടുപോയി ഒരു കൺസർവേഷൻ ചാർജസ് എന്ന നിലയിൽ അവർക്ക് കിട്ടുന്നുണ്ട്. അത് വളരെ എഫക്റ്റീവായിട്ട് തന്നെ അവിടെ തമിഴ്നാട്ടിൽ നടക്കുന്നുണ്ട്. നമ്മളുടെ ഇവിടെ അത്രയും അങ്ങ് ആയിട്ടില്ല. നമ്മുടെ ഇവിടെയുള്ള സെന്നകളെല്ലാം ഇതുപോലെ ന്യൂസ് പ്രിന്റ് കമ്പനിയോ അല്ലെങ്കിൽ സർക്കാരിന്റെ തന്നെ ഉടമസ്ഥരുള്ള മറ്റവരെ ഏൽപ്പിക്കുകയാണെങ്കിൽ അവരത് വെട്ടി കൊണ്ടുപോവുകയും ചെയ്യും, ഒരു ഒരു കൺസർവേഷൻ ഫീ ആയിട്ട് നമുക്കത് തിരിച്ചു കിട്ടുകയും ചെയ്യും. അപ്പൊ വനത്തിന്റെ ഒരു ശോഷണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണെങ്കിൽ കൂടി ഞാൻ മറ്റൊരു പോയിന്റ് അതിലേക്ക് വരികയാണ്. അതായത് എൻ ടി സിയുടെ കൃത്യമായിട്ടുള്ള പഠനങ്ങളിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കടുവകളുടെ എണ്ണം ക്യാരിയിങ് കപ്പാസിറ്റിയിൽ കൂടുതലാവുകയാണെങ്കിൽ അവിടെ ഹാബിറ്റാറ്റ് ഇന്റർവെൻഷൻ പാടില്ല എന്നാണ് പറയുന്നത്. നമുക്ക് കടുവകൾക്ക് വേണ്ടി വനത്തിൽ തീറ്റ ഏർപ്പാട് ചെയ്യാനോ വെള്ളം കൊടുക്കാനോ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന്റെ പോപ്പുലേഷൻ പിന്നെയും കൂടും. വളരെ കൃത്യമായിട്ടുള്ള പഠനത്തിന്റെ പേരിലാണ് അതവർ ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വനത്തിന്റെ ശോഷണം എന്ന് പറയുന്നത് നമ്മൾ അഡ്രസ് ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ അതിന്റെ ഒരു പരിഹാരം എന്ന് പറയുന്നത് വനത്തിൽ ഓവറായിട്ട് തീറ്റ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള തരത്തിലേക്ക് ആവരുത്. ഇനി ശ്രീ ഇന്ദുചൂഡൻ പറഞ്ഞതിന് ഞാൻ ഒരു കാര്യം പറയാലോ. സഹവർത്തിത്വത്തെ കുറിച്ചാണ് ശ്രീ ഇന്ദുചൂഡൻ പറഞ്ഞത്. ഞാൻ പറയുന്നു, ഇന്ത്യയിൽ തന്നെ വന്യജീവികളുമായിട്ട് ഏറ്റവും കൂടുതൽ ടോളറൻസ് ഉള്ള ഒരു സ്ഥലം Kerala തന്നെയാണ്. ഇപ്പൊ നമ്മൾ തന്നെ പഠിച്ചു, നോർത്ത് ഇന്ത്യയിൽ ഒരു കടുവ ആക്രമിച്ചപ്പോൾ കടുവയെ നാട്ടുകാരെല്ലാവരും കൂടി തല്ലിക്കൊന്നു എന്ന് നമ്മൾ കേട്ടു. കർണാടകത്തിലൊക്കെ പലപ്പോഴും ഞാൻ കേട്ടിട്ടുള്ള കഥകൾ എന്ന് പറയുന്നത് ഒരു വന്യമൃഗം വനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചു കയറില്ല എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അതൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു എഡ്യൂക്കേഷൻ കൊണ്ടും നമ്മളുടെ ഒരു ടോളറൻസ് ലെവലും വളരെ കൂടുതലാണ്. പക്ഷെ അതിന് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ടോളറൻസ് ഒക്കെ ഒരു പരിധി വരെയേ ഉള്ളൂ. അതായത് ഇത് അനിയന്ത്രിതമായിട്ട് ആൾക്കാരെ ഉപദ്രവിക്കുകയും കൃഷി നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവസാനം സഹികെട്ട ഒരു സിറ്റുവേഷനിലേക്ക് തന്നെ ആൾക്കാർ എത്തിത്തീരും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ അത് ഈ വനങ്ങൾക്കോ വന്യജീവികൾക്കോ അല്പം പോലും നല്ലതല്ല. അതുകൊണ്ട് തന്നെ കൺസർവേഷൻ എന്ന് പറയുന്നത് ഓരോ അതിന്റെ മറ്റ് സംസ് മറ്റ് രാജ്യങ്ങളിൽ ചെയ്യുന്നത് ഓരോ മൃഗങ്ങളുടെയും കൃത്യമായ ക്യാരിങ് കപ്പാസിറ്റി, ഒരു വനത്തിൽ എത്ര മൃഗങ്ങളെ ഉൾക്കൊള്ളിക്കാം എന്ന് കൃത്യമായ പഠനങ്ങൾ നടത്തി അതിലേക്ക് ഒതുക്കുക എന്നാണ് പല സംസ്ഥാന പല രാജ്യങ്ങളും ചെയ്യുന്നത്. ഇപ്പൊ അമേരിക്കയിലെ പറ്റി പറയുകയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് അവർ കൺസർവേഷൻ ചെയ്ത ഒരു കഥ ഞാൻ പറയാം. അവിടെ ഈ ഈ മാനുകളുടെ എണ്ണം വളരെ കൂടി. യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിലാണ് മാനുകളുടെ എണ്ണം വളരെ കൂടി. അപ്പൊ മാനുകളുടെ എണ്ണം കൂടിയപ്പോൾ അത് ചുറ്റുമുള്ള അതിന്റെ ആവാസ വ്യവസ്ഥയെ തന്നെ നശിപ്പിച്ചു തുടങ്ങി, പച്ചപ്പൊക്കെ നശിപ്പിച്ചു തുടങ്ങി. അപ്പൊ എന്താ അവരവിടെ ചെയ്തത്? അവരവിടെ ചെന്നായ്ക്കൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ചെന്നായ്ക്കൾ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ വളരെ അത് കുറഞ്ഞു, മാനുകളുടെ എണ്ണം കുറഞ്ഞ് സ്റ്റേബിളായി. പക്ഷെ ചെന്നായ്ക്കളുടെ എണ്ണം കൂടി. ചെന്നായ്ക്കളുടെ എണ്ണം കൂടിയപ്പോൾ അവര് ഒരളവ് വരെ ചെന്നായ്ക്കളെ ഹണ്ട് ചെയ്യാനുള്ള പെർമിഷൻ അവിടെ കൊടുത്തു. അതുപോലെ തന്നെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിൽ ബൈസൺ ഉണ്ട്, കാട്ടുപോത്ത്. അമേരിക്കയുടെ ഒരു പ്രൈഡ് തന്നെയാണ് കാട്ടുപോത്ത്. അവിടെയും ഈ ബൈസണിന്റെ എണ്ണം കൂടുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? അതിനെ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്ത് ബൈസൺ കുറഞ്ഞ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ക്യാരിങ് കപ്പാസിറ്റിയിൽ തന്നെ നിർത്താൻ വേണ്ടി ആദിവാസികൾക്ക് കൊടുക്കുകയോ ചെയ്യും. അപ്പൊ നമ്മളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ ക്യാരിങ് കപ്പാസിറ്റി എസ്റ്റിമേറ്റ് ചെയ്തിട്ടില്ല. ഒരു വനത്തിൽ എൻ ടി സിയുടെ ഒക്കെ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട്, എങ്ങനെ ഒരു കടുവയുടെ ക്യാരിങ് കപ്പാസിറ്റി എസ്റ്റിമേറ്റ് ചെയ്യാം എന്ന് ഗൈഡ് ലൈൻസ് ഉണ്ട്. അതിൽ കൂടുതൽ കടുവകളാണ് നമുക്കിവിടെ വയനാട്ടിലുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വയനാട്ടിലുള്ള പല കടുവകളെയും കടുവകൾ കുറഞ്ഞ കടുവ സങ്കേതത്തിലേക്ക്, ചില കടുവ സങ്കേതത്തിൽ ഒന്നും രണ്ടും കടുവകൾ മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ തന്നെ. അത് ഗ്ലോബലായിട്ട് ആലോചിച്ച് ഇവിടെയുള്ള കടുവകളെ പിടിച്ചു മാറ്റി മറ്റുള്ള കടുവ സങ്കേതങ്ങളിലേക്ക് മാറ്റാൻ യാതൊരു നിയമപരമായ തടസ്സവുമില്ല. ഇൻഫാക്ട് അതിനുവേണ്ടി സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ തന്നെ എൻ ടി സി ഐക്കുണ്ട്. അതാണ് നമ്മുടെ ഒരു പ്രശ്നം. നമ്മൾ കൂടുതൽ കൂടുതൽ പഠനങ്ങൾ പഠനങ്ങൾ എന്ന് പറയും. പക്ഷേ ഈ എപ്പോഴാണ് ഒരു പഠനത്തിനൊരു ഒരു ഒരു അവസാനം ഉണ്ടാവുന്നത്? Proposal to mitigate human wildlife conflict in Kerala എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന സർക്കാർ ഒരു പഠനം നടത്തി. ആ പഠനത്തിൽ എന്താ പറഞ്ഞത്? കുരങ്ങിന് ഷെൽട്ടർ ഉണ്ടാക്കണം, അതുപോലെ തന്നെ സെന്ന നിയന്ത്രിക്കാൻ ചെലവ് വേണം എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം സി ഈ നമ്മൾ ഈ ഒരുപാട് വർഷമെടുത്ത് പഠിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. നമുക്ക് നമ്മളുടെ മുമ്പിൽ പഠനങ്ങളുണ്ട്. കടുവ എന്ത് ചെയ്യണം എന്നുള്ളതിന് കൃത്യമായിട്ട് നമുക്കറിയാം. അതുപോലെ തന്നെ ആനയെ എന്ത് ചെയ്യണം, എങ്ങനെ ട്രാൻസ്ലോക്കേറ്റ് ചെയ്യണം എന്നുള്ള കൃത്യമായ ഗൈഡ് ലൈൻസ് നമ്മുടെ മുമ്പിൽ. നമുക്കിവിടെ ഇംപ്ലിമെന്റേഷന്റെ പ്രശ്നമാണുള്ളത്. നീ നിയമത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് എന്ത് ചെയ്യാം എന്ന് എന്ന് നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ശ്രീ വിജയകുമാർ പറഞ്ഞതുപോലെ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യാം, അതിന് സാഹചര്യങ്ങൾ ഒരുക്കുന്നില്ല. ഒരു ഒരു തവണ വയനാട് കളക്ടറേറ്റിൽ മീറ്റിംഗ് കൂടിയപ്പോൾ ഞങ്ങൾ അറിഞ്ഞത് കിഫയുടെ ആരെങ്കിലും ഇതിനുവേണ്ടി വന്യജീവി സംഘർഷം ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു കളക്ടറേറ്റിൽ മീറ്റിംഗ് കൂടിയപ്പോൾ ഞങ്ങൾ അറിഞ്ഞത് കിഫയുടെ ആരും വരുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി അവിടെ സന്നാഹങ്ങളുണ്ടായിരുന്നു. നമുക്ക് എങ്ങനെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും? ഈ വയനാട്ടിലുള്ള ഒരു കർഷകർക്ക് കൃത്യമായിട്ട് ആന ഏതിലെയാണ് വരുന്നത് എന്നറിയാൻ പറ്റും. അവർ അവരോട് കൂടി ഉൾപ്പെടുത്തി മൊത്തത്തിൽ ഇരുന്ന് വളരെ ക്വിക്കായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. പക്ഷെ നടപ്പിലാക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.